നമസ്കാരം. സംസ്ഥാനത്ത് മറ്റു ഭക്ഷ്യ എണ്ണകൾ അടുക്കള കൈയടക്കിയത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വില താഴ്ന്ന നിലയിൽ തന്നെയാണ്. വെളിച്ചെണ്ണ 313 രൂപ, മില്ലിംഗ് 318 രൂപ, കൊപ്ര 187 രൂപ 50 പൈസ എന്നിങ്ങനെയാണ് നിരക്കുകൾ. വെളിച്ചെണ്ണ റീറ്റെയിൽ നോക്കുമ്പോൾ ലിറ്ററിന് 360 മുതൽ 380 രൂപ വരെയുമാണ് റീറ്റെയിൽ വില നോക്കുമ്പോൾ കാണുന്നത്. അല്ലാത്ത പക്ഷം വെളിച്ചെണ്ണയ്ക്ക് കൊച്ചിയിൽ 313 രൂപയും മില്ലിംഗ് 318 രൂപയും കൊപ്ര 187 രൂപ 50 പൈസയുമാണ് നിരക്കുകൾ. വെളിച്ചെണ്ണ വില ഇനി ചെറിയ രീതിയിൽ ഉയരുമോ എന്ന ആശങ്കയിൽ തന്നെയാണ് വീട്ടമ്മമാർ നിൽക്കുന്നത്. കാരണം തേങ്ങയ്ക്ക് അല്പം വില കൂടി വരുന്നുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തേങ്ങാ വില അല്പം കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് കാണുന്നത്.